ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സൺഡേ സ്പെഷ്യൽ മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ഇതെല്ലാം. ഒരു ഒരു കിലോ അരിക്കും ഒരു കിലോ ചിക്കനുമാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പൊ കറക്റ്റ് ഇത്രയും ക്വാണ്ടിറ്റി മതിയാവും. ഇതിപ്പോ ഏകദേശം പറയുവാണെങ്കിൽ ഇതൊരു അര ടേബിൾ സ്പൂൺ ഗ്രാമ്പു ആണ്. പിന്നെ ഇതൊരു ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, പിന്നെ ഇത് കുരുമുളക്, അതും ഏകദേശം ഒരു ഒരു ടേബിൾ സ്പൂൺ തന്നെ ഉണ്ട്. പിന്നെ നമ്മൾ ഇവിടെ ഇപ്പോൾ ഒരു ഇരുപത് ഏലക്ക എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഏലക്കയും നമ്മൾ ഗ്രാമ്പും ഏകദേശം ഒരേ അളവിൽ എടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ നമ്മൾ പട്ടയാണ് ഈ എടുത്തിരിക്കുന്നത്. ഇത്രയും ക്വാണ്ടിറ്റി മതിയാവും. പിന്നെ നമ്മൾ മാഗിയുടെ ചിക്കൻ ക്യൂബാണ്. നമുക്ക് വേണമെങ്കിൽ നോറെന്ന് പറഞ്ഞിട്ടും അവൈലബിൾ ആണ് ചിക്കൻ ക്യൂബ്, അതാണെങ്കിലും എടുത്താൽ മതിയാവും. അപ്പം ഞാനിപ്പോൾ രണ്ട് ക്യൂബും പ്ലസ് ഒരു ഹാഫും കൂടെ എടുത്തിട്ടുണ്ട്. കാര്യം എനിക്ക് അതിനകത്ത് ഉപ്പ് കുറച്ച് കുറവായിട്ട് തോന്നി. അപ്പം അതുകൊണ്ട് ഞാൻ ഇതുകൂടെ ഈ ഒരു ഹാഫ് കൂടെ ചേർക്കുമ്പോൾ കറക്റ്റ് പാകമായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് ഇപ്പം ഇതിൽ സ്റ്റാർട്ടിങ്ങിൽ ചെയ്യാൻ പോകുന്നത്. അടുത്ത ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം. കുക്കറിലാണ് ഞാൻ മന്തി വെക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇപ്പോൾ എടുത്തി എടുത്തു വെച്ചിരുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒന്നര ടീസ്പൂൺ തന്നെ ഗരം മസാലപ്പൊടി. ഇതെല്ലാം ചേർത്തിട്ട് നമ്മൾ ഈ ക്യൂബ് നന്നായിട്ടൊന്ന് ഉടച്ച് തിരുമിയെടുക്കണം. ടേസ്റ്റ് അനുസരിച്ച് നമുക്കിതിനകത്ത് കുരുമുളക് പൊടിയുടെയും അതുപോലെ ഗരം മസാലയുടെയൊക്കെ അളവ് കൂട്ടിയും കുറച്ചും കൊടുക്കാവുന്നതാണ് കേട്ടോ. കാൽ ടീസ്പൂൺ കളർ പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. റെഡ് ഫുഡ് കളറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെള്ളം ഊറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് തിരുമ്മി നമുക്ക് ചിക്കനിലേക്ക് ഈ മസാലയൊക്കെ ഒന്ന് പിടിപ്പിച്ചെടുക്കാം. നന്നായിട്ട് തിരുമ്മി കൂട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് അര കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിത് രണ്ട് കുക്കറിലായിട്ടാണ് വെക്കാൻ പോകുന്നത്. അപ്പം ഞാനിത് തിരുമിയ ശേഷം ഇതിപ്പോൾ ഒരു കുക്കറിലിട്ട് തന്നെ ഞാൻ അടച്ചിട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം ഞാനിത് അടച്ചു വെക്കും. അത് കഴിഞ്ഞിട്ടാണ് ഞാനിതിൽ നിന്ന് കുറച്ച് കഷ്ണങ്ങളായിട്ട് രണ്ട് കുക്കറിലേക്കാക്കിയിട്ട് വെക്കുന്നത്. അത് ഞങ്ങൾക്ക് വെക്കാൻ നേരം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇതും ഈ ഓയിൽ ഒഴിച്ച ശേഷം ഒന്നുകൂടെ ഒന്ന് തിരുമിയിട്ട് കുക്കർ അടച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വരാം. ആ നേരം കൊണ്ട് നമുക്ക് കഞ്ഞിക്കുള്ള വെള്ളം വെക്കാം. ഞാനിപ്പം ഇവിടെ ഒരു കലത്തിൽ നിറച്ച്, നമുക്കിത് ഊറ്റാനുള്ളതാണല്ലോ, അതുകൊണ്ട് കലത്തിൽ ഞാൻ മുക്കാ ഭാഗത്തോളം വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഞാൻ രണ്ട് ഉണക്കനാരങ്ങ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഞാൻ തിള വരാൻ നേരത്താണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കത് തിളയ്ക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ആ നേരം കൊണ്ട് നമുക്ക് അരിയൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെക്കാം. ഓക്കെ, നന്നായിട്ട് തിളച്ച് തുടങ്ങുന്നുണ്ട്. അപ്പം ഞാൻ ദാ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് കഴുകി വൃത്തിയാക്കിയ അരി ചേർത്ത് കൊടുക്കാം. ദാ ഞാൻ ഈ ഒരു അളവിൽ ഞാൻ രണ്ട് തവണയായിട്ട് ഉപ്പിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അരി ഇട്ട് കൊടുക്കുകയാണേ. തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ ഒരു കിലോ അരിയും ഉപ്പ്, പിന്നെ അതുപോലെ രണ്ട് ഉണക്കനാരങ്ങ, പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അരി ചേർത്ത സ്ഥിതിക്ക് നമ്മളൊന്ന് ഇളക്കിയും കൂടെ കൊടുക്കണം. നമുക്ക് എന്നിട്ട് ഇതൊന്ന് മൂടി വെക്കാം.
മുക്കാൽ ശതമാനം വേവായ ശേഷം ഞാൻ ചോറ് ഊറ്റി വെച്ചിരിക്കുകയാണ്. ഞാനതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയതാണ്. ഇതാണ് അതിൻ്റെ കറക്റ്റ് പാകം. നമുക്ക് ഈ ഒരു സമയത്ത് ചോറ് ഊറ്റി വയ്ക്കാം. ചിക്കൻ നമ്മളിനി രണ്ട് കുക്കറിലേക്കായിട്ട് മാറ്റുവാണ്. ചിക്കൻ രണ്ട് കുക്കറിലേക്ക് ഇട്ട ശേഷം നമുക്കിനി അതിലേക്ക് ചോറ് കൂടെ ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഞാനിതിപ്പം ഇതിനകത്തുള്ള ഓയിൽ കൂടെ ഞാൻ ഇതിലേക്ക് സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അതായത് മസാലകളടക്കം നമ്മളത് കറക്റ്റായിട്ട് ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്തിട്ടാണ് ഞാൻ വെക്കുന്നത്. കാരണം ചോറ് വെന്ത ശേഷം ഞാനിത് ഒന്നിച്ച് മിക്സ് ചെയ്ത ശേഷമായിരിക്കും എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫ്ലേവേഴ്സ് എല്ലാം ഒന്നിച്ച് പിടിക്കും. നമുക്കിനി കുക്കറിലേക്ക് റൈസ് ചേർത്ത് കൊടുക്കാം. റൈസ് നമുക്ക് ഒന്നിനോടൊന്ന് മുട്ടാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ടൈപ്പല്ല. മന്തിക്കുള്ള റൈസ് വാങ്ങുമ്പം എല്ലാവരും പ്രത്യേകം നല്ല റൈസ് നോക്കി തന്നെ വാങ്ങണം. നമുക്ക് റൈസ് ചേർത്ത് കൊടുക്കാം ചിക്കനിലേക്ക്.
ഈ ഒരു മുക്കാ ഭാഗമാണ് നമുക്ക് റൈസ് ഇടേണ്ടത്. അതിൽ കൂടുതലായിട്ട് വെക്കണ്ട. രണ്ട് കുക്കറിലും ഞാൻ കറക്റ്റായിട്ട് മുക്കാൽ ഭാഗമായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് അടുത്തത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളത്തിൽ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കലക്കി വെച്ചിട്ടുണ്ട്. നമുക്കത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ ഇതാണ്. നമുക്കപ്പോൾ ഇത് ഈ റൈസിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പച്ചമുളക് ഒന്ന് നെടുകയിൽ കീറിയതാണ്. ഇത് നമുക്കൊരു നാലെണ്ണോ അഞ്ചെണ്ണോ നമുക്കിതിൽ ചേർത്ത് വെച്ച് കൊടുക്കാം. അത് ഓപ്ഷണലാണ്, നിർബന്ധമില്ല. നമ്മളിവിടെ ഈ ഒരു ചാർക്കോളാണ് ഇപ്പോൾ എടുക്കുന്നത്. എനിക്കിത് അത്യാവശ്യം നല്ലൊരു ചാർക്കോളായിട്ടാണ് തോന്നിയിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഈ ഒരു ചാർക്കോൾ തന്നെയാണ് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കിനി ഇത് അടുപ്പത്ത് വെച്ച് ഒന്ന് ഗ്യാസൊക്കെ കത്തിച്ചിട്ട് ഇതൊന്ന് കനലാക്കിയെടുക്കാം.
ഇതാണ് നമുക്ക് ഇതുപോലെ ഒരു പ്ലക്കർ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ഈസിയാണ്. ഇത് ഞാൻ ഈ ചാർക്കോളിന് വേണ്ടി മാത്രം വെച്ചിരിക്കുന്ന പ്ലക്കറാണ്. നമ്മൾ ഫുഡ് ഐറ്റംസ് ഒന്നും ഇതിലെടുക്കാറില്ല. ഇതിപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് കനലാക്കി എടുത്തിട്ട് വരാം. നന്നായിട്ട് കനലായിട്ടുണ്ട്. ഞാനിപ്പം രണ്ട് കുക്കറിലേക്കും ഞാൻ ഇതുപോലൊരു സ്റ്റീലിൻ്റെ പാത്രം വെച്ചിട്ട് അതിലേക്ക് ഈ കനലിട്ടിട്ടുണ്ട്. നമുക്കിനി കുറച്ച് ഓയിൽ കൂടെ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഒഴിച്ച ഉടനെ തന്നെ കുക്കറിൻ്റെ മൂടി വെച്ച് മൂടിയേക്കണം. നമുക്കിപ്പം ഇത് ഒഴിച്ചു കൊടുക്കാം. ഉടനെ തന്നെ നമ്മൾ മൂടണേ, മറന്നു പോകരുത് ആ കാര്യം. ഓക്കെ, നമുക്കിനി ഇത് അടുപ്പത്തേക്ക് വെച്ചിട്ട് ഇതിപ്പോൾ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരൊറ്റ വിസിൽ വന്നവരെ നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യണം. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത് റീനാസ് കലവറ എന്നുള്ള റീന ചേച്ചിയുടെ റെസിപ്പിയാണ്. ഞാൻ ഇതൊരു തവണ ഉണ്ടാക്കിയിട്ട് അത് നല്ല അഭിപ്രായം ഉണ്ടായിരുന്നു വീട്ടിലെന്ന് പറഞ്ഞിട്ട് ഞാനൊരു കമൻറ്റ് ഇട്ടിരുന്നു. അത് എൻ്റെ വേറൊരു യൂട്യൂബ് അക്കൗണ്ടിൽ നിന്നാണ് ഞാൻ ഇട്ടത്. അപ്പം ഞാൻ അവരോടുത്ത് ആ ഒരു കമൻറ്റ് ഇട്ടതിന് എനിക്ക് ഒരുപാട് പേര് റിപ്ലൈ തന്നു. ചേച്ചി ഇതിൽ പറഞ്ഞ പോലെ വെള്ളം ഒഴിക്കാതെ വെച്ച് കഴിഞ്ഞാൽ അത് വെന്ത് കിട്ടുമോ, ചേച്ചി ഇത് എത്ര സമയം എടുക്കും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചിട്ട് ഒത്തിരി പേര് മെസ്സേജ് അയച്ചിരുന്നു. അപ്പം ഞാൻ എല്ലാവർക്കും റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. എന്നാലും എനിക്കത് ലൈവായിട്ട് ഒന്ന് കാണിക്കണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് കറക്റ്റായിട്ട് വെള്ളമൊന്നും ചേർക്കണ്ട. പിന്നെ അതിൽ പറഞ്ഞിരിക്കുന്ന പോലെ പത്ത് മിനിറ്റ് കൊണ്ട് റെഡിയാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി ആ റെസിപ്പി നല്ല സൂപ്പർ റെസിപ്പിയാണ്. എല്ലാവരും ഒരു തവണയെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർക്ക് കമൻറ്റ് ചെയ്യുവാണെങ്കിൽ ഞാൻ അതിൻ്റെ കറക്റ്റായിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. നമ്മൾ കുക്കർ തുറന്നു. ഇനി നമുക്ക് ഇതെല്ലാം ചിക്കൻ വേറെ റൈസ് വേറെ എന്ന് സെപ്പറേറ്റ് മാറ്റാം. ശേഷം കുക്കറിൽ ആ ഓയിലൊക്കെ കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് റൈസും ചിക്കനും കൂടെ ഒന്നിച്ച് വയ്ക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ ചാർക്കോള് ഒന്ന് മാറ്റി കൊടുക്കാം. നമ്മളിതാ റൈസ് ഇതിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഈ ഒരു ഇതിലാണ് നിൽക്കുക, സ്റ്റേജിലായത് നിൽക്കുക. നമുക്കിതിനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ ചിക്കൻ ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റുകയാണ്. ഈ കാണുന്ന ഈ ഒരു ഓയിലിൻ്റെ ഈ ഒരു ഗ്രേവിയിലേക്ക് നമുക്ക് ബാക്കിയുള്ള റൈസ് ഇട്ടിട്ട് നമുക്കതൊന്ന് പുരട്ടിയിട്ട് എടുത്ത് വയ്ക്കാം. നമ്മൾ റൈസ് ഇതിലേക്ക് ഇടുവാണ്. അപ്പോൾ ഈ റൈസ് കുറച്ച് ഡ്രൈ ആയിട്ടാണ് നമുക്ക് തോന്നുക. അത് നമ്മൾ ഈ ഒരു കുക്കറിൻ്റെ ഈ ബാലൻസ് ഉള്ള ആ ഒരു ഗ്രേവിയിലേക്ക് ഇട്ടിട്ട് കുറച്ച് റൈസ് മതി, കുഴഞ്ഞു പോകാതെ നോക്കണം. ഞാനിവിടെ ഇന്ത്യ ഗേറ്റിൻ്റെ റൈസാണ് എടുത്തിരിക്കുന്നത്. ഗോൾഡൻ സെല്ല എന്ന് പറഞ്ഞിട്ട് നല്ല റൈസാണ്, മന്തി ഉണ്ടാക്കാൻ പറ്റിയ റൈസാണ്. അപ്പം നമ്മൾ ആ റൈസാണ് ഇത് അത്യാവശ്യം ഇളക്കിയാലൊന്നും അങ്ങനെ കുഴഞ്ഞു പോകത്തില്ല. ഇതിപ്പോൾ നമുക്ക് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഇടാം.
ഇനി നമുക്ക് ഈ റൈസ് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുഴഞ്ഞു പോകരുത്, ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. കണ്ടില്ലേ, ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു മന്തിയാണ്. അപ്പം പറ്റുന്ന എല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി ഇതൊന്ന് നോക്കണം. അപ്പം നമ്മുടെ മന്തി സെറ്റായിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് മയോണൈസ് സാലഡും ഉണ്ടാക്കിയിട്ട് കഴിക്കാം. ഞാനിവിടെ മയോണൈസിൻ്റെ സാലഡിൻ്റെ വീഡിയോ സെപ്പറേറ്റ് ഇടുന്നതായിരിക്കും. വീഡിയോ ലെങ്ത് കൂടാതിരിക്കാൻ വേണ്ടി ഞാനിത് ഇവിടം കൊണ്ട് സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.